Hello guys, welcome back to YouTube channel. അപ്പോൾ ഇതായിട്ടുള്ള നമ്മളെ ചാനൽ 10K അടിച്ച് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനിയും വേണം സപ്പോർട്ട് വേണം. അപ്പോൾ 10K അടിച്ചുകൊണ്ട് ഞങ്ങൾ കേക്ക് മുറി വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മളെ കേക്ക്.
അപ്പോൾ ഗായ്സ്, നമ്മൾ കേക്ക് മുറിക്കാൻ പോവുകയാണ്. ഇവിടെ കേക്ക് മുറിച്ച കാലത്ത് കുറേ കുട്ടീസുകൾ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, ഞങ്ങളെല്ലാവരും കേക്ക് മുറിക്കാൻ റെഡി ആയി നിൽക്കുകയാണ്. ഇച്ചാപ്പ അവിടെ കേക്കിന് നുണഞ്ഞ് നിൽക്കുകയാണ്. ഞങ്ങൾ ഒരു ചെറിയ മുട്ടായി ഓനക്ക് കൊടുത്ത് ഓനെ വിട്ടു. അപ്പോൾ ഗായ്സ്, നമുക്ക് കേക്ക് മുറിക്കാം.
ഗായ്സ്, ഞങ്ങൾ കേക്ക് മുറിച്ച് എന്റെ അടുത്ത് ദിനമുണ്ട്. ആദ്യം ദിനമൊക്കെ കൊടുത്തു, പിന്നെ ഇച്ചാപ്പിക്ക് ഞാൻ കൊടുത്തു. പിന്നെ എല്ലാവർക്കും എന്റെ അമ്മച്ചാണ് കട്ട് ചെയ്ത് കൊടുത്തത്. അങ്ങനെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു, ഞങ്ങൾ പുറത്തേക്ക് പോയി.
അപ്പോൾ ഗായ്സ്, മുട്ടായി എല്ലാവരും വാരിപ്പോയി. ഞങ്ങൾ കുറച്ച് നേരം പുറത്ത് പോയി 10Kന്റെ റീൽസൊക്കെ എടുത്തു.
അപ്പോൾ ഗായ്സ്, ഞാൻ ഇതുവരെ സപ്പോർട്ട് ചെയ്തത് എല്ലാവർക്കും നന്ദി. ഇനിയും നിങ്ങളെ സപ്പോർട്ട് വേണം. അപ്പോൾ ഞങ്ങൾ റീൽസിന് എടുക്കണതിന്റെ ഇടയിൽ കൂടെ അമ്മ കേക്ക് കൊണ്ടുവന്ന് തന്നു. അപ്പം ഞങ്ങൾ അത് തിന്ന് നിൽക്കുമ്പോൾ എനിക്ക് നോക്കുമ്പോൾ മദ്രസക്ക് പോകാൻ നേരമായി. അപ്പോൾ എനിക്ക് മദ്രസ ടൈമായപ്പോൾ അവരെല്ലാവരും കേക്ക് തന്ന കുട്ടീസെല്ലാവരും നല്ല കളിയിലായിരുന്നു. എനിക്ക് മദ്രസക്ക് പോകാൻ താല്പര്യമില്ലായിരുന്നു, എന്നാലും പോകണ്ട, എക്സാം അടുപ്പിക്കാനായില്ലേ. പിന്നെ കേക്ക് നല്ല രസമുണ്ടായിരുന്നു, ബ്ലാക്ക് ഫോറസ്റ്റ് ആയിരുന്നു. എല്ലാവരും കഴിച്ചു, എല്ലാവർക്കും കിട്ടി. ഗായ്സ്, ഇത്രയുള്ള നമ്മളെ വീഡിയോ. അപ്പോൾ ഗായ്സ്, ഇത്രയുള്ള വീഡിയോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി സപ്പോർട്ട് വേണം ഗായ്സ്. എല്ലാവർക്കും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് വെക്കണേ ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.